എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾ കുറച്ച് ദിവസമായി ഇവിടെ എൻ്റെ ഹസ്ബൻഡിനൊക്കെ സുഖമില്ലാതെ വന്നു, അതാണ് ചെയ്യാൻ മനസ്സത്. അപ്പം ഞാൻ ഇന്നൊരു പുതിയ വീഡിയോ ചെയ്യുവാണ്. അത് എല്ലാവരും വെക്കുന്ന സാധനം തന്നെ, അതിൻ്റെ അകത്ത് എൻ്റേതായിട്ടുള്ള ഒരു ചെറിയ ഒരു ടിപ്പും കൂടിയുണ്ട്. എങ്ങനെ നമുക്കത് കണ്ടാലോ പോകാം. ഓക്കെ, വേണ്ടി എടുത്തു വച്ചിരിക്കുന്നത് ഇത് ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചിയും കൂടി ചതച്ചതാണ്. ഇത് ഉലുവ പൊടിച്ചത്, കുരുമുളക് ജീരകവും കൂടി വറുത്ത് ഒരു ചെറുതായിട്ട് ചൂടാക്കി പൊടിച്ച് വെച്ചിരിക്കുന്നതാണ്. പിന്നെ ഇത് ഇത്തിരി മല്ലിപ്പൊടിയും മഞ്ഞളും. ഇത് പരിപ്പ് വേവിച്ചതാണ്, വേവിച്ച് ഉടച്ച് വെച്ചിരിക്കുന്നതാണ്. ഇത് പുളിയെടുത്ത് അരച്ച് വെച്ചത്. ഇത്തിരി കൂടുതലാണ് ഇതെടുത്തിരിക്കുന്നത്. 2 ദിവസം ഇത്തിരി കൂടുതൽ ഉണ്ടാക്കി വെച്ചാൽ 2 ദിവസം നമുക്ക് ഉപയോഗിക്കാമല്ലോ, അതിനങ്ങനെ എടുത്ത്. അപ്പം നമുക്കിനി വീഡിയോയിലോട്ട് പോകാം. ഞാൻ ദേ പാത്രം വെച്ചിട്ടുണ്ട്. ഞാൻ അതായത് സ്റ്റൗ കത്തിക്കാൻ പോവാണേ. ഓക്കെ, അപ്പം ചട്ടി വെച്ചു. ഈ ഇത്രയും സാധനങ്ങൾ ഞാൻ അതിൻ്റെ അകത്തോട്ട് ഇടാൻ പോവുകയാണ്. എന്ന് വെച്ചാൽ ചതച്ച വെളുത്തുള്ളി, ചെറിയ ഉള്ളി, ഒരു കഷ്ണം ഇഞ്ചി, ഇതൊക്കെ ഇതിൻ്റെ അകത്തോട്ട് ഇടുവാണേ. പിന്നെ കുരുമുളകും ഉലുവായും ഇത്തിരി ജീരകവും കൂടി വറുത്ത് പൊടിച്ചതാണ്, അതും ഇതിൻ്റെ അകത്തോട്ട് ഇടുവാണേ. പിന്നെ ഈ മല്ലിപ്പൊടിയും മുളക് പൊടിയും കൂടി ആഡ് ചെയ്യുവാണേ. പിന്നെ അതൊന്ന് തിളപ്പിക്കാൻ വെള്ളം ഒഴിച്ച് കൊടുക്കുക. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അതൊന്ന് തിളക്കട്ടെ. ഇതിൻ്റെ അകത്തോട്ട് ഉപ്പിട്ട് കൊടുക്കാൻ പോവുകയാണ്. ഉപ്പിട്ട് കൊടുക്കുവാണേ. അതൊന്ന് തിളച്ചോട്ടെ, എന്നിട്ട് ബാക്കിയുള്ള കാര്യം. ഞാൻ ഒരു കാര്യം പറയാൻ മറന്നുപോയി. ഉണക്കമുളക് ഒരു 5-6 ഉണക്കമുളകും ഇത്തിരി വേപ്പിലയും കൂടി, ഉണക്കമുളക് ഞാൻ ഒന്ന് ചൂടാക്കി വേപ്പിലയും കൂടി പൊടിച്ച് വെച്ചിരിക്കുക, അത് മറന്നുപോയി. അപ്പോൾ അതും കൂടി ഞാൻ ഇതിൻ്റെ അകത്തോട്ട് ഇടുവാണ്. തിളച്ച് അത് തിളച്ച് ഇനി ഇതിൻ്റെ കൂടെ ഞാൻ പുളി വെള്ളം ഒഴിച്ച് കൊടുക്കുവാണ്. പുളിയൊക്കെ പിഴിഞ്ഞ് അരിഞ്ഞ് വെച്ചിരിക്കുവാണ്. കാര്യം വീഡിയോയ്ക്ക് ഒത്തിരി സമയം എടുക്കണ്ടല്ലോ എന്നോർത്താണ് ഇതൊക്കെ നേരത്തെ ചെയ്ത് വെക്കുന്നത്. ഇനി അത് അങ്ങോട്ട് തിളക്കട്ടെ. അതിൻ്റെ കൂടെ പരിപ്പ് വേവിച്ചതും അത് ഇടുവാണ്. ഇതെല്ലാം കൂടി ഒന്ന് അങ്ങോട്ട് തിളക്കണം. കുറച്ചുകൂടി വെള്ളം ഞാൻ ഒഴിച്ച് കൊടുക്കും.
വെള്ളം ഒഴിച്ചു കൊടുക്കുവാണേ. കുറച്ച് കൂടുതലായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. രസം ഞാൻ കഴിഞ്ഞ ദിവസമേ ഈ രസം ഞാനൊരു ചെറിയ ഒരു രൂപാന്തരം പ്രാപിച്ച് ചെയ്തു. അപ്പോൾ ഇവിടെ എല്ലാവർക്കും ആ രസം അങ്ങോട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ എൻ്റെ മോൻ പറഞ്ഞു, അമ്മ എനിക്ക് കുറച്ച് കൂടുതൽ രസം ഉണ്ടാക്കി തരണേ, എനിക്ക് കൂടുതൽ ചോറുണ്ണണമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഉണ്ടാക്കാൻ പറ്റാത്തൊരവസ്ഥയിലായിരുന്നുകൊണ്ടാണ് ഞാൻ അന്നേരം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്ന് എന്തൊക്കെയാലും എൻ്റെ കുഞ്ഞിനെ ഉണ്ടാക്കി കൊടുക്കണ്ടേ, അതുകൊണ്ടാണ് ഞാൻ. അപ്പോൾ അത് ഞാൻ കാര്യം ആരും അത് ചെയ്യാറില്ല, അതുകൊണ്ടാണ് ഞാനത് ചെയ്യാന്ന് വെച്ചാൽ രസം എല്ലാവരും ചെയ്യുന്ന കാര്യങ്ങൾ തന്നെ എല്ലാവരും ഒക്കെ വീഡിയോയിലൊക്കെ ഇടുന്നത്. അപ്പോൾ ഇതല്ല, ഒരു വ്യത്യാസമുള്ളൊരു സാധനം കൂടി ചെയ്യുന്നുണ്ട്, ഇടുന്നുണ്ട്. ഇതിൻ്റെ അകത്തുള്ള ഇൻഗ്രീഡിയൻസിൻ്റെ കൂടെ ആ ഒരു ചെറിയൊരു ഇൻഗ്രീഡിയൻസ്. കായം ഇട്ട് കൊടുക്കുവാണേ. കായമാണല്ലോ രസത്തിൻ്റെ മെയിൻ പരിപാടി. തിളച്ച് കായപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഇടയ്ക്ക് ശർക്കര ഇടാൻ പോകുന്നു. ഇതാണ് ഇതിൻ്റെ അകത്ത് പുതിയതായിട്ട് ചേർത്ത ഒരു സാധനം. ഇത് തിളച്ച് ഞാനിത് ഇറക്കി വെക്കുവാണ്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്ത് വറയിടണം. ഇടുവാൻ പോവുകയാണ്. ഇത് വേണമെന്നാണ് ഞാൻ ഇതിൻ്റെ അകത്ത് നെയ്യുടെ അകത്താണ് രസത്തിന് കടുക് വറുത്തിടുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് ഇത്തിരി കടുകേ ഞാൻ ഇടത്തുള്ളേ, ശകലം കടുക് എടുത്തു മറിച്ച് കടുക് മാത്രം ഇടുന്നത്. പിന്നെ ഉണക്കമുളക് അരിഞ്ഞതേ ഇടത്തുള്ളൂ. ഉള്ളി അരിഞ്ഞത് രസത്തിന് ഞാൻ ചേർക്കാറില്ല. വറയിടുമ്പോഴത്തേക്ക് കടുകും അത് ശകലേ ചേർക്കത്തുള്ളൂ. പിന്നെ ഇതാ ഉണക്കമുളക് ചേർക്കുന്നത്. നെയ്യുടെ അകത്താണ് ഇതിടുന്നത്. പിന്നെ രണ്ട് വേപ്പില. മുട്ട രസത്തിൻ്റെ അകത്തോട്ട് ഇടും. അയ്യോ, നീ ഒന്ന് ടേസ്റ്റ് നോക്കുന്ന. രസം റെഡിയായി. ഇതാണ് എൻ്റെ രസം. അതെ, മോനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
രസം റെഡിയായേ. ആ മോനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിക്കോ. മോനല്ലേ രസം? ആ, ടേസ്റ്റ് ചെയ്തോ? എങ്ങനെയുണ്ട്?
കൊള്ളാം, സൂപ്പർ.
സൂപ്പർ. ഓക്കേ, വീഡിയോ മുഴുവൻ കാണണം കേട്ടോ. കണ്ടിട്ട് ഇത് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ ഇതിൻ്റെ കമൻസ് ഇടണം. ഓക്കെ, എൻ്റെ ഒരു ചെറിയ രസത്തിൻ്റെ ഒരു വേറെ ടൈപ്പ് രസം തന്നെ, അടിപൊളിയാണ് കേട്ടോ. കഴിച്ചു. Okay, bye bye.